മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ നേതാവ് abhimanyu കൊലക്കേസിലെ വിചാരണ നടപടികൾ ഒൻപത് മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി. അഭിമന്യുവിന്റെ അമ്മ ഭൂപതി നൽകിയ ഹർജിയിലാണ് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം. വിചാരണ പൂർത്തിയാക്കാൻ ഒൻപത് മാസം സാവകാശം വേണമെന്ന എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ആവശ്യം അംഗീകരിച്ചാണ് നടപടി. വിവരങ്ങളുമായി ലിഡിയ ചേരുന്നു. ലിഡിയ, ഏത് സാഹചര്യത്തിലാണ് കോടതി ഇത്തരമൊരു നിർദ്ദേശം നൽകിയത്?
അതിന് എറണാകുളം മഹാരാജാസ് കോളേജിലെ എസ് എഫ് ഐ നേതാവ് അഭിമന്യുവിന്റെ കൊലപാതക കേസിലാണ് ഇത്തരത്തിൽ വിചാരണ പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒൻപത് മാസത്തിനകം വിചാരണ പൂർത്തിയാക്കാനുള്ള ഒരു സമയപരിധിയാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കേസിന്റെ പ്രാരംഭവാദം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ ഇന്ന് ആരംഭിച്ചിരുന്നു. അഭിമന്യുവിന്റെ അമ്മ ഈ ഭൂപതി നൽകിയ ഹർജി അംഗീകരിച്ചാണ് സിംഗിൾ ബെഞ്ച് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഒൻപത് മാസത്തെ സാവകാശം വേണം എന്ന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയും റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ട് കൂടി പരിഗണിച്ചാണ് ഹൈക്കോടതി ഈ ഒരു സമയപരിധി നിശ്ചയിക്കുന്നത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ രണ്ടിനാണ് ക്യാമ്പസ് ഫ്രണ്ട് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ അഭിമന്യുവിനെ കൊലപ്പെടുത്തുന്നത്. ഇത് കഴിഞ്ഞ് അന്വേഷണം പൂർത്തിയാക്കി അതേ വർഷം തന്നെ കുറ്റവർഷം കുറ്റപത്രം സമർപ്പിച്ചിരുന്നെങ്കിലും വിചാരണ ആരംഭിക്കുന്നത് കുറെ നാൾ കൂടി നീണ്ടുപോയിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് വിചാരണ നടപടികൾ വേഗത്തിലാക്കണം, അതിനൊരു സമയപരിധി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് അഭിമന്യുവിന്റെ അമ്മ ഇത്തരത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചത്.
ശരി, വിവരങ്ങൾ നൽകിയത് ലിഡിയ ജേക്കബ് ആയിരുന്നു.